ഇസ്രയേൽ ഗാസ സംഘർഷവും അതുവഴിയുണ്ടായ പ്രശ്നങ്ങളും ഏത് രാജ്യങ്ങൾക്കാണ് പണി വീണതുമെന്നും തുടങ്ങി ഒക്ടോബർ ഏഴ് വരെയുള്ള സംഭവ വികാസങ്ങളെല്ലാം നമുക്കറിയാം. ഇതിൽ മറ്റു രാജ്യങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നം എല്ലാം നാം ചർച്ച ചെയ്ത തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയാണ് ബാധിച്ചത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം മറ്റൊന്നുമല്ല, എണ്ണ വിപണിയാണ് ഇസ്രയേൽ ഗാസ സംഘർഷം സാരമായി ബാധിച്ചത്. എന്നാൽ ഈ സംഘർഷം ഇപ്പോൾ ഏഴ് മാസത്തിൽ കൂടുതൽ നീണ്ടു കഴിഞ്ഞു. ഇപ്പോൾ മറ്റൊരു പ്രതിസന്ധി കൂടി ഉടലെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള തമ്മിത്തലും പോർവിളികളുമാണ് ആ പ്രശ്നം. ഇതിൽ ആദ്യം പ്രശ്നമുണ്ടാക്കി മുൻനിരയിലെത്തിയത് ഇസ്രയേൽ തന്നെയാണ്. ഇറാനെ പോയി കാര്യമായി ചൊറിഞ്ഞത് ഇസ്രയേലാണ്. ഇതിനിടയ്ക്ക് ഇസ്രായേലിന് ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? മര്യാദയ്ക്ക് ഒരു മൂലയ്ക്ക് പോയി ഇരുന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കേണ്ടി വരും. ഇതിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇങ്ങനെയായിരിക്കുമല്ലേ നിങ്ങളുടെ മനസ്സിൽ? എന്നാൽ ഇവർ തമ്മിൽ എന്താണ് നടക്കുന്നത് എന്ന ചിന്തയിലാണ് നമ്മുടെ ഇന്ത്യ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ ഇന്ത്യക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇന്ത്യയെ എങ്ങനെ അത് ബാധിക്കും? അതോ ഇനി പ്രശ്നങ്ങൾ ഒന്നുമില്ലേ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധമാണ്. ഈ ബന്ധം എന്ന് തുടങ്ങി എപ്പോൾ ഉള്ള സ്ഥിതി എങ്ങനെയാണെന്നുള്ള കുറച്ചു കാര്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇറാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തമായി തുടങ്ങിയത്. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന്, ഈ ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിലാണ്. ഈ വർഷങ്ങളിലാണ് ഇന്ത്യയുടെ അൻപത്തി ഒൻപതാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി ഇറാൻ മാറിയത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ ആകട്ടെ നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി ഡോളറായിരുന്നു വ്യാപാരം. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വ്യാപാര ബന്ധം ഇപ്പോഴാണ് കൂടുതൽ ശക്തമായത്. ഒരു വർഷത്തിനകം വച്ച ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ഏഴ് ശതമാനത്തിന്റെ ഉയർച്ചയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിലുണ്ടായത്. ചരക്കുകളും ലൈവ് സ്റ്റോക്ക് ഉൽപ്പന്നങ്ങളുമാണ് ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്ക് പ്രധാനമായും കയറ്റി അയക്കുന്നത്. നിലവിൽ ഇറാന്റെയും ഇസ്രായേലിന്റെയും വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. സംഘർഷം ആഗോള വ്യവസായ വ്യാപാര മേഖലയ്ക്ക് സൃഷ്ടിക്കാവുന്ന പ്രതിസന്ധികൾ ആണ് ഇതിൽ പ്രധാനം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇരു രാജ്യങ്ങളുടെയും വ്യാപാര പങ്കാളിയായ ഇന്ത്യയെയും അലട്ടുന്നത് തന്നെയെന്നാണ്. എന്നാൽ ഇസ്രായേലിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് രാജ്യം ഇന്ത്യയുമായി നയപരമായ ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അന്നു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും കൂടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഇരുപത് കോടി ഡോളറിൽ നിന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെത്തുമ്പോൾ ആയിരത്തി എഴുപത് കോടി ഡോളറിൽ എത്തി നിൽക്കുന്നു ആ ബന്ധം. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇന്ത്യ ഇസ്രായേൽ വാണിജ്യ ഇടപാടിൽ ഗണ്യമായ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ മുപ്പത്തിരണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളി ഇസ്രായേലായിരുന്നു. അതായത് ആകെ വ്യാപാരമായ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ബില്യൺ ഡോളറിലെ പൂജ്യം ദശാംശം ഒൻപത് ശതമാനം ഇസ്രയേലുമായിട്ട് ആയിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രായേലിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയും ആഗോളതലത്തിൽ ഏഴാമത്തെ പങ്കാളിയുമാണ് നമ്മുടെ ഇന്ത്യ. ഇസ്രായേലിലേക്ക് ഇന്ത്യ വൻതോതിലുള്ള കയറ്റുമതിയാണ് നടത്തുന്നത്. ഇന്ത്യയുടെ എട്ടക്ക ഹാർമണൈസ്ഡ് സിസ്റ്റം കോഡ് പ്രകാരം ഡീസൽ, ഡയമണ്ട്, വ്യോമയാന ടർബൈൻ ഇന്ധനം, റഡാർ ഉപകരണം, ബസ്മതി അരി, ടീഷർട്ട്, ഗോതമ്പ് എന്നിവയാണ് ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് അയക്കുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾ. ഈ കണക്കുകളൊക്കെ പറയുമ്പോഴും നേരിട്ടുള്ള വിദേശ നിക്ഷേപം കണക്കാക്കിയാൽ ഇന്ത്യയിലെ നിക്ഷേപത്തിലെ പ്രധാന ഉറവിടമല്ല ഇറാനും ഇസ്രായേലും. രണ്ടായിരം ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനും ഇടയിൽ ആകെ എഫ് ഡി ഐയുടെ പൂജ്യം ദശാംശം നാല് ശതമാനം മാത്രമാണ് ഇസ്രായേലിന്റെ വിഹിതം. ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള നിക്ഷേപം പത്ത് ലക്ഷം ഡോളർ മാത്രമാണ്. ഇതാണ് നിലവിലെ സാഹചര്യം. ഇനിയും തമ്മിത്തല്ല് നീണ്ടുപോവുകയാണെങ്കിൽ അത് വലിയൊരു പ്രശ്നമായി തന്നെ തീരും.